ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും അതുപോലെ സവാളയും വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ് തയ്യാറാക്കുന്നത്. വൈകിട്ട് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു വട റെസിപ്പിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ വട തയ്യാറാക്കാനായിട്ട് ഒരു വലിയ ഉള്ളിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി എടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നവരെ കൈ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഉള്ളി നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഉള്ളിയിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ്, ഇനി എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് 2 സ്പൂൺ ഗോതമ്പ് പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഉള്ളിയിലെ വെള്ളത്തിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം. ഇനി വട നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ കുറച്ചുകൂടി അധികം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വട തയ്യാറാക്കാനായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ഇതേ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വളരെ ചെറിയ സൈസിലാണ് ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് വൈകിട്ട് ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ഗോതമ്പ് പൊടിയും വലിയ ഉള്ളി ഉണ്ടെങ്കിൽ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള വട തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.